നമ്മുടെ ഇന്നത്തെ അടുത്ത സെഗ്മെന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വ്യത്യസ്ത കാഴ്ചകൾ കാണിക്കുന്ന വേറിട്ട കാഴ്ചകൾ. അപ്പം നമ്മൾ പല പല ടാലൻ്റ് ആയിട്ടുള്ള ആളുകളെ നമ്മൾ വേറിട്ട കാഴ്ചകളിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? ചിലർക്ക് എന്താ പറയുക, ഒരു ബ്ലോഗ് എഴുതുന്നതായിരിക്കും ഒരു ഹോബിയായിട്ട് കൊണ്ടു നടക്കുന്നെങ്കിൽ, ചിലർക്ക് ചിലപ്പം ഡാൻസ് ആയിരിക്കാം, ചിലർക്ക് എഴുതുന്നതും ഇല്ലെങ്കിൽ വരയ്ക്കുന്നത്, അങ്ങനെ ഒത്തിരി ഹോബീസുള്ള ആളുകളെ നമ്മുടെ ഇടയിൽ കാണാറുണ്ടല്ലേ? എന്നാൽ ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസർ എന്നൊരു പ്രൊഫഷൻ കൂടാതെ തന്നെ ഒരു സൈഡ് ബിസിനസ് പോലെ ക്രിയേറ്റീവ് ടാലൻറ്റ്, നമ്മുടെ വരയ്ക്കാനുള്ളൊരു നല്ലൊരു മനോഹരമായ ഒരു കഴിവിനെ അതൊരു ബിസിനസ്സായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വേറിട്ട കാഴ്ചകളിലൂടെ. അതായത് നമ്മുടെ ജ്വല്ലറി ഡിസൈനിങ്, നമ്മുടെ നല്ല ഡ്രസ്സിനനുസരിച്ച് മാച്ച് ചെയ്യുന്ന സിൽവർ ജ്വല്ലറി ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സ് കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മെറ്റീരിയൽസ് ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റുക, അതൊരു പ്രത്യേക ടാലൻ്റാണ് അല്ലേ? അതും സ്വന്തമായിട്ട് തന്നെ പഠിച്ച് ടാലൻ്റ് എന്താ വരയ്ക്കാനുള്ളൊരു കഴിവ് സ്വന്തമായിട്ട് കണ്ട് പഠിക്കുകയും ബാക്കിയുള്ളവർക്ക് എന്താ പറയുക ഡിസൈനിങ്ങിൽ ഒരു പ്രാഗൽഭ്യം തെളിയിച്ച് മറ്റുള്ളവർക്ക് അത് പരത്തി കൊടുക്കുന്ന ഒരു പ്രത്യേകതരം കഴിവാണ്. അപ്പോൾ ആ ഒരു വ്യക്തിനെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വേറിട്ട കാഴ്ചകളുടെ. ജ്വല്ലറി ഡിസൈനറും ഫൈനാൻഷ്യൽ അഡ്വൈസറും ഒരു വീട്ടമ്മയും രണ്ട് കുട്ടികളുടെ അമ്മയും ഒക്കെയാണ്. അപ്പോൾ ദിയ മോഹനെ നമുക്ക് പരിചയപ്പെടാം വേറിട്ട കാഴ്ചകൾ എന്ന ഈ സെഗ്മെൻറ്റിലൂടെ.
ഈ ജ്വല്ലറി ഞാൻ ഉണ്ടാക്കുന്നത് മെറ്റീരിയലിൻ്റെ പേര് പോളിമർ ക്ലേ എന്നാണ്. ഇതിൽ PVCയുടെ അംശമുണ്ട്, അത് കാരണം ഡ്യൂറബിളാണ്. അതുകൊണ്ടാണ് ആ ഒരു മെറ്റീരിയൽ ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം. ഇത് ബേക്ക് ചെയ്യണം, അപ്പോൾ പ്രോസസ്സ് ഇത്തിരി ലോങ്ങറാണ്. ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി ആയതുകൊണ്ടും ഉണ്ട് കേട്ടോ. ഇതിൽ പല കളറിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് ഈസി ആയിട്ട് കമ്പൈൻ ചെയ്ത് ഡിഫറെൻറ്റ് കളേഴ്സിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറേ അഡ്വാൻറ്റേജസ് ഇതിലുള്ളത് കൊണ്ടാണ് ഞാൻ ഈ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്. ഇത് പിന്നെ പൊട്ടില്ല. ബേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് സെറ്റാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് സൂക്ഷിച്ച് വെക്കാം. മെയിൻ്റനൻസ് വലിയ കുഴപ്പമൊന്നുമില്ല, ഈസിയാണ്, വാഷബിളാണ്. അങ്ങനത്തെ കുറേ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളതുകൊണ്ട് ഞാൻ ഈ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്. 8 വർഷം മുമ്പ് യൂട്യൂബിൽ നിന്നാണ് ഞാനിത് പഠിച്ചത്. വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിക്കുന്ന ആ ഒരു സമയം കളയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് പഠിക്കണമല്ലോ, നമുക്കതാണല്ലോ. ഞാനൊരു വീട്ടമ്മ എന്നുള്ള ഒരു റോളിലേക്ക് മാറി കഴിഞ്ഞപ്പോൾ സമയം കളയാൻ വേണ്ടി കണ്ടെത്തിയതാണിത്. എന്നിട്ട് യൂട്യൂബിൽ നിന്ന് പതുക്കെ പതുക്കെ ഞാൻ പഠിച്ചു. കുറേ മിസ്റ്റേക്സ് എല്ലാം സംഭവിച്ചു കേട്ടോ. എന്നാലും ഇപ്പോൾ ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്തു. ഇപ്പോൾ എനിക്ക് കൂടുതലും ക്ലയൻസ് വരുന്ന അവർ ഡ്രസ്സ് കൊണ്ട് തരും, അതിൻ്റെ കളർ മാച്ച് ചെയ്ത് അതിൻ്റെ ഡിസൈൻസ് എല്ലാം മാച്ച് ചെയ്ത് ഉണ്ടാക്കുകയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇവിടുത്തെ ക്ലയൻസിനനുസരിച്ച് ഞാൻ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഓക്സിഡൈസ് സിൽവർ എന്ന് പറയുന്ന മെറ്റീരിയലിൽ വേറെ ജ്വല്ലറീസും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബിസിനസ്സിൽ ഞാൻ 2 തരം ജ്വല്ലറീസാണ് യൂസ് ചെയ്യുന്നത്.
ഞാനിവിടെ എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ കണ്ടുപിടിക്കണതെന്ന് വെച്ചാൽ മെയിൻലി ഞാൻ സോഷ്യൽ മീഡിയയിലാണ് ആക്റ്റീവായിട്ട് ഇരിക്കുന്നത്. ഇപ്പോഴത്തെ ജനറേഷൻ ആയാലും കുറച്ച് എൻ്റെയൊക്കെ പ്രായമുള്ള ജനറേഷൻ ആയാലും കൂടുതലും സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു മീഡിയ ആയിട്ട് എനിക്ക് കാണുന്നത് രണ്ട് സോഷ്യൽ മീഡിയ ആണ്. ഒന്ന് ഫേസ്ബുക്കും ഒന്ന് ഇൻസ്റ്റഗ്രാമും. അതിൽ ആണ് ഞാൻ കംപ്ലീറ്റ്ലി ഇതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം കൊടുക്കാറ്. ഫേസ്ബുക്കിൽ ഒരു പെർട്ടിക്കുലർ സെക്ഷൻ ഉണ്ട്, മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞിട്ട്. ഇത് നമ്മളുടെ ഇവിടുത്തെ ആ സറൗണ്ടിങ്സിലുള്ള, എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയാണോ താമസിക്കുന്നത് അതിൻ്റെ വിസിനിറ്റിയിൽ, അതിന് അറൗണ്ട് ഒരു 30 to 50 kilometers വരെയുള്ള ആൾക്കാർക്ക് അത് റീച്ച് ആവും. അപ്പോൾ പുതിയ കളക്ഷൻസ് വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ ഞാൻ ഡിസൈൻസ് ചെയ്യുമ്പോൾ മാർക്കറ്റ് പ്ലേസിൽ ഞാൻ പിക്ചർ സഹിതം പ്രൊഫഷണലി ഒരു ചെറിയൊരു സ്റ്റുഡിയോ ഞാൻ ജ്വല്ലറിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട് ഫോട്ടോസ് എടുക്കാൻ. അതിൽ ഫോട്ടോസ് എടുത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിൻ്റെ അകത്ത് ഇട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് രണ്ട് രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി കൂടുതലും നമ്മളുടെ സൗത്ത് ഏഷ്യൻസ് ആണ്, നമ്മളുടെ സൗത്ത് ഇന്ത്യൻസ് ആണ് കൂടുതലും എനിക്ക് അതിന് ഓർഡേഴ്സ് തരുന്നത്. മറ്റേ ഓക്സിഡൈസ് സിൽവറിന് കൂടുതലും എനിക്ക് ഒരു ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള ടൈമിൽ നോർത്ത് ഇന്ത്യൻസ് ആണ് വരുന്നത് കൂടുതലും. കാര്യം ആ സമയത്താണ് അവർക്ക് ഗർഭ ഡാൻസിൻ്റെയൊക്കെ പ്രോഗ്രാംസ് വരുന്നത്, ദിവാലി വരുന്നത്. അങ്ങനത്തെ ആ ഫെസ്റ്റിവൽ ടൈമിൽ അവർക്ക് കറക്റ്റ് ജ്വല്ലറിയാണ് ഈ ഓക്സിഡൈസ് സിൽവർ. അപ്പോൾ കൂടുതലും കസ്റ്റമേഴ്സ് എനിക്ക് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതാണ് ഞാൻ രണ്ട് രീതിയിലും കൊണ്ടുപോകുന്നത്. രണ്ട് രീതിയിലുള്ള ക്ലയൻസിനെയും എനിക്കപ്പോൾ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കിപ്പോൾ കാനഡയിൽ മാത്രമല്ല, ബഹ്റൈനിലും ഇന്ത്യയിലും പിന്നെ US-ലും ക്ലയൻസ് ഉണ്ട്. അവരെല്ലാവരും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ത്രൂ ആണ് എനിക്ക് ഓർഡേഴ്സ് തരുന്നത്. എന്നിട്ട് ഞാനിവിടെ നിന്ന് നോർമൽ പോസ്റ്റിൽ അല്ലെങ്കിൽ എക്സ്പീഡിയറ്റ് പോസ്റ്റിൽ ഞാൻ അയച്ചു കൊടുക്കണം. സൗത്ത് ഇന്ത്യൻസ് പണ്ടൊക്കെ കൂടുതലും സ്വർണത്തിനോടായിരുന്നു താല്പര്യം. ഇപ്പോൾ എല്ലാവർക്കും അവരവർ വേറെ ചെയ്യണ സാരി ആയാലും സൽവാർ ആയാലും അതിന് മാച്ചിങ് ആയിട്ടുള്ള കളേഴ്സിൽ, മാച്ചിങ് ആയിട്ടുള്ള ഡിസൈൻസിൽ, ഈവൻ അതിൽ വരുന്ന എംബ്രോയ്ഡറി പോലും എൻ്റെ അടുത്ത് ചിലപ്പോൾ കോപ്പി ചെയ്യാൻ പറയാറുണ്ട് ഈ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറീസിലേക്ക്. അപ്പോൾ ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് അറിയേണ്ടത് എങ്ങനെയാണ് എന്നെ കോണ്ടാക്ട് ചെയ്യാന്നുള്ളതായിരിക്കുമല്ലോ. അപ്പോൾ അതിന് ഫേസ്ബുക്ക് പേജിൽ ലാസ്യ ജ്വൽസ് സെർച്ച് ചെയ്യുക. അതിലാണ് എൻ്റെ ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ് ഞാനിടുന്നത്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും സെയിം പേര് തന്നെയാണ്, ലാസ്യ ജ്വൽസ്. എന്നെ ഡയറക്റ്റ്ലി മെസ്സേജ് അയയ്ക്കുക. എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ എന്നെ അതിൽ കൂടെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
കേരളീയത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്ന് കാണിച്ച കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും പുതുതായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിലും എന്തെങ്കിലും കമ്മ്യൂണിറ്റി ന്യൂസോ ഇവൻറ്റുകളോ വ്യത്യസ്തമായ കാഴ്ചകൾ, ട്രാവൽ എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതി അറിയിക്കുക താഴെ പറയുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. പുതുപുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും കാണുന്നു അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ദിവസം. Till then, it's Mekha signing off.